ഇപ്പോൾ പയ്യോളി കടന്നിരിക്കുകയാണ്, യാത്ര തുടരുകയാണ്. അല്പസമയത്തിനകം തന്നെ പൂളാടിക്കുന്ന് നഗരാതിർത്തിയിൽ എത്തും. അവിടെ നിന്നായിരിക്കും വിലാപയാത്ര തുടങ്ങുന്ന തുടങ്ങുന്നത്. ഏഴരയോട് കൂടിയാകും അവിടെ എത്തുക എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും യാത്ര തുടരുകയാണ്. കണ്ണാടിക്കലിലെ വീട്ടിൽ നിരവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാനായി. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, ആ യാത്രയുടെ ദൃശ്യങ്ങളിൽ കണ്ടതാണ് വഴിയോരത്ത് ആളുകൾ നിൽക്കുന്നത്. അർജുനെ കാണാൻ, അർജുൻ്റെ അവസാന യാത്ര കാണുന്നതിനായി ആളുകൾ നിൽക്കുന്നത്. നോക്കൂ, മനുഷ്യർ എത്രത്തോളം അത്ഭുത എത്ര അത്ഭുതത്തോടെയാണെന്ന് നോക്കൂ. എങ്ങനെയാണ് ആരുമല്ലാതിരുന്ന ഒരാളെ ഒരു പ്രിയപ്പെട്ട ഒരാളായി മാറിയതും ആ ആളുടെ അവസാന യാത്ര കാണാനായി, അവസാന യാത്ര, ആ മടക്കയാത്ര കാണുന്നതിനായി കാത്തു നിൽക്കുന്നതും ഈ ഈ പുലർച്ചെയും കാത്തു നിൽക്കുന്നതും എന്നുള്ളത്. എന്തായാലും കണ്ണാടിക്കലിലെ വീട്ടിലും ഒട്ടനവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എസ് എസ് ശരത്ത് ചേരുന്നുണ്ട് കണ്ണാടിക്കലിലെ അർജുൻ്റെ വീട്ടിൽ നിന്ന്. ശരത്ത്, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇനിയും ആളുകൾ കൂടുതൽ കൂടുതൽ ഇപ്പോൾ എത്തും എന്ന് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ആരൊക്കെയുണ്ട് വീട്ടിൽ, എത്രത്തോളം ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടേക്ക്?
ആ, പ്രിയപ്പെട്ടവന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആ, നിരവധി പേരാണ് ഈ വീട്ടിലേക്ക്, കണ്ണാടിക്കലിലെ ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, ആ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ളവർ ഉൾപ്പെടെ ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഏറ്റവും അവസാനം അർജുനായി അന്ത്യാഞ്ജലി അർപ്പിച്ച് മടങ്ങുക എന്നുള്ളത് തന്നെയാണ് ഇവരൊക്കെ തന്നെ ലക്ഷ്യം വെക്കുന്നത്. അത് ആ, ആ, സ്ത്രീകൾ ഉൾ- സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വീട്ടിലേക്ക്, അതായത് ഒരു യാ- അർജുനെ നേരത്തെ യാതൊരു പരിചയവുമില്ലെങ്കിലും ഈ ടി വിയിലൂടെ ഉൾപ്പെടെ ഉൾപ്പെടെ കണ്ട് ആ കേരളത്തിൻ്റെ മലയാളികളുടെയൊക്കെ തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി Arjun മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുൻ്റെ വിയോഗം അറിഞ്ഞതോടുകൂടി തന്നെ എല്ലാവരും അവരുടെ വീട്ടിലുള്ള ഒരാളുടെ വിയോഗം എന്ന രീതിയിൽ തന്നെയാണ് ആ വിയോഗത്തെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആ, ഈ ജില്ലയ്ക്ക് പുറത്തു നിന്നുൾപ്പെടെയുള്ള ആ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വീട്ടിലേക്ക് വരുന്നതും. ഇപ്പോഴും ആ, വലിയ ഒഴുക്കാണ് ഈ വീട്ടിലേക്ക്. ആ, വലിയൊരു ക്രമീകരണം ഇതിൻ്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് ആ, എട്ട് മണിയോടുകൂടി അർജുൻ്റെ മൃതശരീരം വീട്ടിലേക്ക് എത്തുമെന്നുള്ളതാണ് അറിയുന്നത്. ശേഷം വീട്ടിനകത്ത് ബന്ധുക്കൾക്ക് കാണാൻ അല്പസമയം വീട്ടിനകത്ത് വെക്കും. പിന്നീട് ആ, രണ്ട് മണിക്കൂറോളം പൊതുദർശനം എന്ന രീതിയിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ, ഈ പൊതുദർശനത്തിനുൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആ, നിരവ ഈ വലിയ രീതിയിലുള്ള ക്രമീകരണം, ഗതാഗത ക്രമീകരണം ഉൾപ്പെടെ ഇവിടെ ഏ, തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ഈ അർജുൻ്റെ വീട്ടിലേക്കുള്ള വഴിയെന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ വഴിയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഉൾപ്പെടെ ഏ, നിൽ- നിലവിൽ ഇപ്പോൾ ഇങ്ങോട്ട് കടത്തിവിടുന്നില്ല. അർജുൻ്റെ ആംബുലൻസ് മാത്രമായിരിക്കും ഇങ്ങോട്ടേക്ക് കടത്തിവിടുക. ആ, പോലീസിൻ്റെ ഉൾപ്പെടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഗതാഗത ക്രമീകരണം ഒ- ഒരുക്കിയിട്ടുണ്ട്. അ- അത്രത്തോളം ആളുകളെ ഈ വീട് വീട്ടിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, അർജുൻ്റെ വിയോഗം എന്ന് പറയുന്നത് കേരളത്തിലെ ഏ, മലയാളികളുടെ ഒക്കെ തന്നെ എല്ലാവരുടെയും അവരുടെ ഒരാ അവരുടെ വീട്ടിലെ ഒരാളുടെ വിയോഗം എന്ന രീതിയിൽ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ജന ജനങ്ങളുടെ വലിയ രീതിയിലുള്ള ഒഴുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ, പാർട്ടി, ഏ, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കൾ, ഒപ്പം പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വീടുകളിലെത്തി ഈ വീട്ടിലെത്തി ഇവിടുത്തെ ക്രമീകരണം ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിപ്പം സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹൻ മാസ്റ്റർ ചേരുന്നുണ്ട്. മാഷ്, എങ്ങനെയാണ് ഇവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ?
എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകന്മാരും അതുപോലെ തന്നെ ഇവിടുത്തെ കൗൺസിലർ സദാശിവനും ഔദ്യോഗിക സംവിധാനങ്ങളും എല്ലാം ഇടപെട്ട് എല്ലാം കൃത്യതയോടെ ഇവിടെ എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. മൃതദേഹം അവശിഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്.
വലിയൊരു ജന ജനസാഗരം തന്നെയാണ്.
വലിയ ജനങ്ങൾ വന്നു ചേരും. വഴിനീളെ ഇപ്പം സർക്കാരിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങളും എല്ലാം ഇതിൻ്റെ ഒപ്പമുണ്ട്. സ്വാഭാവികമായും ആഴ്ചകളായി എത്രയോ നാളുകളായിട്ട് അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ആ അന്വേഷണത്തിനും തെരച്ചിലിനും ഒടുവിൽ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞു. അത് ഒരു വലിയ ആശ്വാസമാണ്. ഈ കുടുംബത്തിൻ്റെ വേദനയിലും ദുഃഖത്തിലും എല്ലാം പങ്കുചേരുന്നതിന് നാട് മുഴുവൻ ദിവസങ്ങളായി ഇവിടെ ഒഴുകിയെത്താറുണ്ടായിരുന്നു. ആ കുടുംബത്തിൻ്റെ എല്ലാ നിലയിലും ആശ്വസിപ്പിക്കുന്നതിനും എല്ലാം സർക്കാരും ഔദ്യോഗിക സംവിധാനവും അതുപോലെ ജനപ്രതിനിധികളും എല്ലാവരും ഇവിടെ എത്തിച്ചേരും. ബഹുജനങ്ങളും എല്ലാ പരിഗണനക്കും അതീതമായി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
യൂത്ത് യൂത്ത് ലീഗിൻ്റെ പി കെ ഫിറോസും ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അർജുൻ്റെ വിയോഗം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിലൊരാളുടെ വിയോഗം എന്ന രീതിയിൽ തന്നെയാണല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കുമ്പോൾ കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ മലപ്പുറത്തു നിന്നൊക്കെ നിരവധി ആളുകളാണ് പുലർച്ചെ മുതൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അവരുടെ വീട്ടിലൊരു അംഗം നഷ്ടപ്പെട്ടതുപോലെയുള്ളൊരു വേദനയാണ് ഓരോരുത്തർക്കും അനുഭവപ്പെട്ടത്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് ദിവസമായി നമ്മൾ മുഴുവൻ കാത്തിരിക്കുകയാണ് ഒരു മൃതദേഹം എങ്കിലും കണ്ടു കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിൽ. മാത്രമല്ല, ഈ ഈ സംഭവം ഒരുപാട് സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് മനാഫിൻ്റെ വർത്തമാനങ്ങൾ, അത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളിക്ക് നൽകിയൊരു ആത്മവിശ്വാസമുണ്ട്. കാരണം ഒരുപാട് വെറുപ്പും വിദ്വേഷവും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒരു കാലത്താണ് മനാഫും അർജുനും ഒരു കൂടപ്പിറപ്പുകളെ പോലെ ആയിരുന്നു എന്നുള്ളൊരു സന്ദേശം സമൂഹത്തിന് നൽകുന്നത്. പിന്നെ ഈ അർജുൻ്റെ മൃതദേഹം കണ്ടുകിട്ടാൻ വേണ്ടി ഒരുപാട് പേരുടെ കഠിനാധ്വാനം karnataka സർക്കാർ പേരെടുത്ത് പറയേണ്ടതാണ്. അതുപോലെ കാർവാറിലെ M L A Satish Krishna, അതുപോലെ മഞ്ചേശ്വരം എം എൽ എ, മലയാളിക്കും അതുപോലെ തന്നെ karnataka സർക്കാരിനുമിടയിൽ ഒരു നയതന്ത്രജ്ഞനെ പോലെയാണ് എ കെ എം അഷ്റഫ് പ്രവർത്തിച്ചത്. പിന്നെ ഈശ്വർ മാൽപെയെ പോലെയുള്ള നിരവധി മുങ്ങൽ വിദഗ്ധർ. അങ്ങനെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയും മലയാളികൾ മുഴുവൻ കാത്തിരിക്കുകയും ചെയ്തതിൻ്റെ ഒരു വിരാമമായിട്ടാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ഒരു അന്ത്യയാത്രയ്ക്ക് വേണ്ടി അർജുനന് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ അർജുൻ്റെ വിയോഗം എന്നുള്ളത് എല്ലാ അതിർവരമ്പുകൾ വരമ്പുകൾക്കും അപ്പുറം മലയാളികൾക്കൊന്നാകെ, അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിലൊക്കെ തന്നെ അർജുൻ്റെ വിയോഗം എന്നുള്ളത് ഏറെ വേദന ജനിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞതുപോലെ എല്ലാ
ശരിയാണ് ശരത്ത്, എല്ലാവരും ഒന്നടങ്കം പറയുന്നതും അത് തന്നെയാണ്. നമ്മുടെ വീട്ടിലെ ഒരാൾ നഷ്ടപ്പെട്ട ഒരു വേദന തന്നെയാണ് എല്ലാവർക്കുമുള്ളത്. Arjun എന്ന ആ ഒരു മുഖം, ആ സൗമ്യമായ മുഖം നമ്മുടെയൊക്കെ മനസ്സിൽ ഏൽപ്പിച്ച ഒരു മുറിവ്, ഈ ഒരു നഷ്ടം ഒരു തീരാ നഷ്ടമായി തന്നെ ആ കുടുംബത്തിന് മാത്രമല്ല, അത് നമുക്ക് ഓരോരുത്തർക്കും ഒരു വ്യക്തിപരമായി പോലും തോന്നുന്ന തരത്തിലുള്ളൊരു നഷ്ടമായി മാറിയിരിക്കുകയാണ് അർജുൻ്റെ വിയോഗം എന്നുള്ളത്. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം അർജുനെ കണ്ടെത്തി എന്നുള്ളത്, അതായത് എന്ത് സംഭവിച്ചു എന്നതിന് ഒരു ഉത്തരം കിട്ടി എന്നത് മാത്രമാണ് ഒരു ആശ്വാസം ആ കുടുംബത്തിന് നൽകാൻ കഴിയുന്നത്. എന്ത് സംഭവിച്ചു എന്നതിനൊരു ഉത്തരം നൽകാൻ കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് അർജുൻ്റെ തിരിച്ചുവരവ്, Arjun ജീവനോടെ തിരിച്ചു വരുമോ എന്നുള്ള പ്രതീക്ഷയൊക്കെ അസ്തമിക്കുകയും ചെയ്തു. എന്താ